അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാലങ്ങളോളം കാത്തിരുന്ന ആ മഹാദിവസം വന്നെത്തി. പലരും +1-ന്റെ പബ്ലിക് എക്സാം എഴുതാൻ പോകുന്ന തിരക്കിലാണ്. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവരെത്രത്തോളം ഈ എക്സൈറ്റഡ് ആണ് ഈ ഒരു പരീക്ഷ എഴുതി തോറ്റി തുന്നം പാറി ഈ ഒരു പരീക്ഷ എഴുതാൻ അവരെത്രത്തോളം എക്സൈറ്റഡ് ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇതെന്താ
അപ്പോൾ അതാ നോമ്പിന് 6 മണിക്കൂർ ലാഭം കിട്ടിയ ടീമാണിട്ടത്.
വന്നിട്ടുള്ളൂ.
പെൽച്ചക്ക കടന്ന കടത്താണ്. ഇനി നൂറുസ്കാരത്തിനാണ് നേരെ പൊന്തുക. 7 മണിക്കൂർ സേവ് ചെയ്തു. ഇതിപ്പം ഇപ്പം മണിക്ക് വെച്ചിക്കണ്. ഇജെന്താ തിന്നിപ്പോ?
തിന്നല്ലത് പല്ലിന്റെ തെറ്റാണ്.
അതിന്റെ ഉള്ളിൽ മുട്ടായി വെക്കും, എന്നിട്ട് വെക്കും, എന്നിട്ട് അലിഞ്ഞലിഞ്ഞിങ്ങനെ പോകും.
ഞാനിങ്ങനെ ലേസൊക്കെ തിന്നണ പോലെയാണ് തിന്നത്. ലേസിന്റെ വരി ഉണ്ടാനോ കാണാൻ. അപ്പൊ സൽമാൻ അവർകൾ നീച്ചു കേട്ടോ. നൂറുസ്കാരത്തിന്റെ സമയമായപ്പോൾ നേരെ അടുത്തുള്ള ജമാഅത്തിൽ കൂടണം എന്ന് പറഞ്ഞിട്ട് നൂറ് ബാങ്ക് കേട്ട ഉടനെ തന്നെ എണീറ്റ് വുളു എടുത്തിരിക്കുകയാണ് സൽമാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണാണ്.
ആണ് കണ്ണ് കണ്ടാലും മനസ്സിലാവും തുറക്കാത്ത.
സൽമാൻ എങ്ങനെ അനുസറിയോ? ഓ ബാത്റൂം പോട്ടെ കയറണ്ട.
ആ 420 തിന്നാൻ പോവാ.
ഓനെ ഇന്നലെ മാങ്ങ
420 തിന്നാൻ പോയിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാതെ നിൽക്കണ കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ. രാത്രിക്ക് രാത്രി മുളക് അരച്ച് ചുട്ട ചമ്മന്തിയിലോ ചെമ്മീൻ അരച്ച് ചുട്ട മുളകിലൊക്കെ മിക്സ് ചെയ്താണ്ട് മുളക് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മാങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇന്നലെ ഒരു കീസിലെല്ലാം വാങ്ങി എത്ര റുപ്യക്ക്?
ആ കീസിൽ വാങ്ങിയ ഇതുണ്ടാവില്ലേ ജ്യൂസ്, അതാ കുടിച്ചു.
10 100.
നോക്കി ആരാ കുടിച്ച് ബോസറ്
ആരാ പറയണത്? ഏജ് കുടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ കുടിച്ചില്ല,
കുടിച്ചിക്കണല്ലേ?
ഇജ്ജ് എത്ര നിന്നു?
ഞാൻ രണ്ടെണ്ണം.
ഇതാ ഇവിടെ
ഇജ്ജ് എത്ര നിന്നു?
ഞാൻ രണ്ടെണ്ണം, അതിന്റെ കുറച്ച് വെള്ളം.
ഓ ഒന്ന് രണ്ട്
ഇങ്ങനെയൊക്കെ എത്ര നിന്നു? രണ്ടെണ്ണം. സൽമാൻ
രണ്ടെണ്ണം, നാലെണ്ണം.
അപ്പൊ എന്തൊക്കെയാ ഞാൻ പറഞ്ഞുതരാം.
ഓ അവിടുന്ന് രണ്ടെണ്ണം ഇവിടുന്ന് രണ്ടെണ്ണം.
നെയ്ച്ചോറ് ഷാനുണ്ട്, പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും മിക്സ് ആക്കിയ ഒരു ജ്യൂസ്, പൊക്കാള, സമൂസ, ആ ഡയറ്റ് ജ്യൂസ് ആയിട്ട് മാത്രമേ ഉള്ളൂ ഡയറ്റിൽ.
ABC diet juice അതിൻ്റെ ഇടയിൽ. ഡയറ്റ് ജ്യൂസിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്തു? ഒരു 10 പൊക്കവടിയും 6 സമൂസയും നല്ല മയണൈസും കൂട്ടി അടിച്ചു. പിന്നെ
പിന്നെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു ചെമ്മീൻ സോഡ.
ചെമ്മീൻ ഷോഡ.
ആ
ആ ബോംബ് പൊട്ടാൻ ആമാശയത്തിൽ ബോംബാക്കി വിടാൻ.
അല്ല, അത് കഴിഞ്ഞിട്ടൊരു ബൂസ്റ്റ് കുലുക്കി.
എടാ ഇതൊക്കെ എവിടുക്കാ പോണ?
അതിന്റെ എരിവോ എരിവോ
ഇതൊക്കെ ചെമ്മീൻ ഷോഡ കുടിച്ചതിന്റെ എരിവ് പോവാൻ ഒരു ബൂസ്റ്റ് കുലുക്കി.
അതൊക്കെ ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളാ വരാൻ പോണത്. അത് കഴിഞ്ഞിട്ട് ലോഡഡ് ഫ്രൈസ്,
അല്ലല്ല, ഒന്നുകൂടി ഉണ്ട്, ബർഗറും കൂടി ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ബർഗർ, ആ ഡോണറ്റും, പിന്നെ പെൽച്ചക്കും ചോറും തിന്നു.
പിന്നെ ഡോണറ്റും.
പിന്നെ എങ്ങനെ പോകാൻ ബാത്റൂം പോവാ,
ഡോണറ്റ് തന്നില്ലടോ.
ചെങ്ങ അന്റെ വയറ് കൺഫ്യൂസ് ആയി കാണും ഞങ്ങായി.
വയറിനൊരു ബഹുമാനം കൊടുക്കണ്ടേ.
ഫസ്റ്റ് ഓ ചെമ്മീൻ ബൂസ്റ്റ് കുലുക്കി.
പിന്നെ ഒന്നായിട്ട് മധുരം, പിന്നെ ചീസും ലോഡഡ് ഫ്രൈസ്.
ആ ഒന്നായിട്ട് മധുരം. സൽമാന്റെ വയറ്റിന്റെ അടിയത്തെ കൊളസ്ട്രോൾ ഗ്രന്ഥികളും ഷുഗർ ഗ്രന്ഥികളൊക്കെ ഇന്നലെ ആകെ കൺഫ്യൂഷനിലേക്ക് കാണും, എന്താണ് ഈ വരുന്നതെന്ന് ആലോചിച്ചാണ്ട്. അപ്പം എന്തായാലും നമ്മൾ അഫി അദ്ദേഹത്തെ എക്സാമിന് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. വരുന്നുണ്ടോ കൂടെ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്. എന്നാ വരൂ, കടന്നു വരൂ. അധിക സമയമല്ല. എക്സാം എത്ര മണിക്കാണ്?
1:30,
1:30. കൂൾ ഓഫ് ടൈം എപ്പോഴാണ്? 1:15.
1:15, 1:15-ല് അല്ല, 1:30-ക്ക് എക്സാം തുടങ്ങും. 1:45-ല് ഓഫ് ടൈം. 1.
കൂൾ ഓഫ് ടൈമോ?
സൽമാൻ മനോഹരി പുലു,
അത് നീ ആലാണ്.
പുലിക്ക് പുലു. നിഹാൽ, നിഹാൽ,
ഞാൻ പോലീസ് വന്നിട്ടേ ഉള്ളൂ.
5 ഗ്രാം.
ഇതെന്താ മുട്ടായി?
5 ഗ്രാം കളക്ട് ചെയ്യാൻ
ഇതെന്താ മുട്ടായി? ഇതെന്താ മുട്ടായി ഇവിടെ?
എവിടെ?
ഒരു ഇതേ പുതപ്പ് മൊത്തത്തിലത് മൂടിക്കണ്. അപ്പൊ ആരും ചെറിയ മുട്ടായി ഇങ്ങനെ ഇങ്ങനെ നനപ്പിച്ചു വിട്ട ആരും.
എന്താണ്
നീച്ചടാ.
പ്രാങ്കാണ്, പ്രാങ്ക്.
വെറുപ്പിക്കല്ലേ? ഇജ്ജൊക്കെ ഉറങ്ങിയല്ലേ സൽമാനെ?
ഇല്ലല്ല, കവർ ഇട്ടിക്കണ്, കവർ ഇട്ടിക്കണ്. അപ്പൊ നനഞ്ഞ മുട്ടായി എല്ലാം എന്ത് ചെയ്താ നല്ലൊരു കോപ്പിക്കോ പുതപ്പിന്റെ അടിയിൽ നിന്നിട്ടോ.
വെറുതെ പറയാട്ടോ ഗൈസേ.
പോലീസ് വന്നിട്ടുള്ള
പരീക്ഷന്റെ അന്നൊക്കെ ഓന്റെ മുടി ഇതാക്കി വിട്ടോ, ഓന്റെ മെന്റൽ ഹെൽത്ത് ഫുള്ള് ഇതായി കണ്ട് ആകെ വന്നെ കുട്ടി. കുട്ടീന്റെ പരീക്ഷയാണ്,
ഞാനേ
പഠിച്ചിട്ടുണ്ടോ?
തോറ്റാലും ജയിച്ചാലും.
മീശ ഇല്ല, പക്ഷെ മുറുക്കാം.
അപ്പൊ നമുക്ക് എന്തായാലും പരീക്ഷയ്ക്ക് പോയോക്കാം.
അതിന് വ്ളോഗ് എടുക്ക.
ജിമ്മി രാവിലെ ജിമ്മിക്ക് ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ജിമ്മി പാവട്ടാ, ഇടക്കും തലക്കും ഷൂട്ടിന് പോകും.
ഇല്ല, അന്ന്
രാവിലെ പൊലച്ചക്ക് വ്ളോഗ് ഷൂട്ട് ചെയ്യാണ്ട്, പിന്നെ
ഇന്ന് പോകും, നാളെ പോലെ.
പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയി.
അത് കഴിഞ്ഞിട്ടൊരു വെഡിങ് ഷൂട്ട് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞിട്ടാണ് ജിമ്മി വന്നിരിക്കുന്നത്. സൽമാൻ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഹോബികളൊന്നുമില്ല, നോമ്പിന് ശേഷം ഫുൾ ഫ്രീ ആണ്. രണ്ട് ട്രൗസർ ഇട്ട് ഇങ്ങനെ നടക്കത്തില്ല പലിച്ചക്ക്.
ഓൻ പുതിയ രാജ്യത്ത് പോകുന്നുണ്ട്.
സൽമാൻ എവിടുക്കാ പോണേ?
ഈജിപ്ത്.
ഇന്ന് പോവും.
ഈജിപ്ത്.
ഈജിപ്ത് സിയാറത്ത് ചെയ്യാൻ, സിയാറത്ത് ചെയ്യാൻ
ഈ എന്തിനാണ് സിയാറത്ത് ചെയ്യാൻ? അപ്പൊ ബാലിയിലേക്കൊരു സിയാറത്ത് സംഘം പോയിട്ടുണ്ട്, അത് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. എന്തായാലും പോയോക്കാ.
പോയേക്കാ.
ബാ, ആരൊക്കെ വരണ്ട? ഈച്ചില്ല, കൊണ്ടാക്കല്ലേ?
ഈജിപ്ത് പോയേക്കാ.
ബാ,
ഞാൻ എല്ലാരും പോവാ, ഒറ്റ ഉണ്ടാവുള്ളൂ അവിടെ.
അത് കുഴപ്പമില്ല.
പോലീസ് വന്നിട്ട്
ആയി ആണ് കൊടുക്കണ അവനെ ഒരാളെ. ബാ ബാ
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ.
ബാ.
ഞാൻ വേണ്ട വേണ്ട.
ആ അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് എന്തായാലും സ്കൂളിലേക്ക് പോയോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് പരീക്ഷക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് ആഫിക്ക് രണ്ട് വാക്ക് പറയാനുള്ളത് നമ്മളെ പ്രേക്ഷകരോട്?
ഇതിന് പല്ലേക്കാതെ ആരോ കേറിക്കണ്ടോ, നല്ല മണ.
ഞാൻ തേച്ചിട്ടാ കയറിയത്.
ഞാൻ വല്ലേ ചേറിയെന്നോ?
ഞാൻ തേച്ചിക്കണം.
ഞാൻ രാവിലെ തേച്ചിക്കണ്. കുറച്ചുണ്ടാവും. ആ.
സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ ഫർസാൻ അവർകളും വന്നു ചേർന്നിട്ടുണ്ട്. ഫർസാൻ, ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടാവും?
വിജയിക്കും വിചാരിക്ക.
ആര് വിജയിക്കും? പരീക്ഷ ബോർഡോ?
പഠിച്ചോല്.
പഠിച്ചോല് വിജയിക്കും. ഈച്ചോ, എന്താ പറയാനുള്ളത്? ഒരു മുമ്പത്തെ എക്സ് +1 student എന്നുള്ള രീതിയിൽ ഈ ഒരു പരീക്ഷയ്ക്ക് ഇത്രയും പല ഒരുക്കങ്ങളൊക്കെ കണ്ടതാണല്ലോ.
X +2 +1. പൊടി.
പഠിച്ചോ
അപ്പം ഒരുക്കങ്ങൾ മതിയാവോളം അവർ ഒരുങ്ങിയിട്ടുണ്ടോ?
മതിയാളോളം എനിക്ക് തോന്നില്ല.
ഇല്ല, ഞാൻ അഗ്നിമത്തിന്.
ഞാൻ പോകുമ്പോൾ ഇപ്പൊ ഞാൻ സോഫമ്മ കിടന്നുറങ്ങേ. എനിക്ക് ടെൻഷൻ ആയിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഉറങ്ങാനൊന്നും കഴിയില്ല ടെൻഷനായിട്ട് വെറുതെ ടെൻഷനാവും.
അതായത് ഇന്നലെ അഫി അടി ഉണ്ടാക്കിയ ഷോർട്സ് എല്ലാവരും കണ്ടു കണ്ടോ?
ആ
എല്ലാരും ഞാൻ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് അടി ഉണ്ടാക്കി. ഞാൻ എന്തിനാ വെച്ചാല് രാത്രി അവന് പരീക്ഷ തലേന്ന് ചായ കുടിച്ചാൻ പോണം, ചായയും ബർഗറും തിന്നാൻ പോണം, മസാല സോഡയും. അപ്പൊ ഞാൻ പറഞ്ഞു പോവാൻ പറ്റൂല.
മസാല സോഡ അല്ല, ഒരു മോരും വെള്ളം.
ആ മോരും വെള്ളം, ആ മോരും വെള്ളം.
ഞാൻ കൊണ്ടുവന്നില്ല മുത്തനിക്ക്.
അത് കൊണ്ടുവന്നു, ജിംസ് കൊണ്ടുവന്നു.
ആ എന്നിട്ട് അപ്പൊ ഞാനൊക്കെ പഠിച്ച കാലത്ത് എങ്ങനെയാ വെച്ചാല് പഠിച്ചുമല്ല, പക്ഷെങ്കിൽ അതിനോടൊരു ആതിഥ്യ മര്യാദ നമ്മൾ കാണിക്കണ്ടേ.
ജിംസിന് ഞാനും
ഈ പരീക്ഷ എന്നുള്ളൊരു സംഭവത്തിനോട് നമ്മൾ പെരക്കാരെ മുന്നിൽ നിൽക്കുമ്പം പെരക്കാർക്ക് തോന്നെങ്കിലും വേണം നമ്മൾ പഠിച്ചിട്ട് ട്രൈ ചെയ്തിട്ട് തോറ്റതാണെന്ന് തോന്നിപ്പിക്കാനുള്ള ചില നുറുക്ക് വിദ്യകളുണ്ട്. അതിലൊന്നാണ് നമ്മളെ പരീക്ഷന്റെ അവസാന ദിവസങ്ങളിൽ എന്ത് ചെയ്യുക, വീട്ടിലിങ്ങനെ നൈസായിട്ട് ഇരിക്കുക എന്നുള്ളത് അതിലെ അവസാന ദിവസങ്ങളിലെ മാർഗങ്ങളാണ്. അപ്പൊ അതും കൂടി ചെയ്യാതെയാണ് അഫി ചായ കുടിച്ചാൻ പോകാറ്. അപ്പൊ ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, അമ്മച്ചി പറഞ്ഞു പോകാൻ പറ്റില്ല. ലാസ്റ്റ് എല്ലാവരും ഫിറ്റാക്കി. ഇമ്മച്ചി ഓനെ ഫിറ്റാക്കിക്കണം, ഞാനും ഫിറ്റാക്കിക്കണം. എന്നിട്ടേ ഇമ്മച്ചി എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, ബാക്കി എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നൊക്കെ.
അമ്മച്ചിയോട് ടഫ് എടുക്കാൻ പറ്റൂലേ? അത് ശരി,
ഇമ്മാനോട് ടഫ് ഇടാം. അതാണ് ഉമ്മമാരോട് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ടഫ് ഇടാൻ പറ്റൂല. ഫർസാനെ, ഇന്നെന്താ പരീക്ഷ?
ആ അറബി.
അറബി. സയൻസുകാർക്കും എല്ലാവർക്കും
എല്ലാവർക്കും ലാംഗ്വേജ് അല്ലേ?
എല്ലാവർക്കും അറബി തന്നെയാണ്.
ആ അങ്ങനല്ലേ നടത്താൻ പറ്റുള്ളൂ.
ബാക്കിയുള്ള കടത്തിനെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തേ വരാൻ.
ഞാൻ ഓണപ്പരീക്ഷ പോലെ ആലോചിച്ച് എല്ലാവർക്കും മാറി മാറി.
ഓണ പരീക്ഷ എങ്ങനെയാ?
ഓണപ്പരീക്ഷ ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ?
ഓണ പരീക്ഷ അങ്ങനെ തന്നെയല്ലേ?
അയ്യീ
എടാ ചെറിയ
ഞാൻ പഠിച്ചെന്നാ
എൻ്റെ അനുവോ,
ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലെ 6ാം ക്ലാസ്സിലെ
അതിന് അവിടെ ഇവിടെ ക്ലാസ് പരീക്ഷയൊക്കെ അവിടെ വേറെ വേറെ ഇത്.
ക്ലാസ് പരീക്ഷ
ഇല്ല. എന്നാ നിങ്ങൾ അലക്കമല്ല പരീക്ഷ എങ്ങനെ ഒലക്ക ഒരു
ഒരു ബുക്ക് സ്റ്റാൾ എടുത്തിട്ടോ, പേനും പെൻസിലൊന്നും വാങ്ങിയില്ല, അല്ല എടുത്തില്ല.
എന്തിനാ പോണ്?
ഹാൾ ടിക്കറ്റ് എടുത്തില്ലേ?
ആൾ ടിക്കറ്റ് എടുത്തിട്ട് സ്കെയിൽ എടുത്തില്ല.
കാളകൂട്ടിനോ? സ്കെയില് വേണ്ടേ മാർജിൻ മരക്കാന്?
ഇല്ല, അത് എടുത്തില്ല എന്നല്ല, അത്
അത് പുതിയ
മാർജിൻ മടക്കിയാ പോരെ?
മടക്കണ്ട മടക്കണ്ട മടക്കണ്ട, വരച്ചാ പോരെ.
അറബിക്ക് എന്തിനാ സ്ക്രീന്?
മെയിൻ എക്സാമിന് മടക്കേ.
മടക്കാൻ പറ്റില്ല പേപ്പർ.
അതിന് മറ്റേ വേറെ പേപ്പറില്ലേ കാര്യം നാലെണ്ണം.
മാർജിൻ ഇട്ട പേപ്പർ അങ്ങ് കിട്ടുക.
ആ മാർച്ചിട്ട് പേപ്പർ ഉണ്ടാവുക, പക്ഷെ നല്ലൊരു സ്കെയിൽ വേണം.
എന്തിനാ?
ആ എന്തിനാ അറബി പരീക്ഷക്ക് സ്കെയില്?
വെറുതെ ഒന്നുകൂടി മാർജിൻ ഇട്ടാലേ കുറച്ചുകൂടി കൂടുതൽ എഴുതാൻ പറ്റും.
ആ അതാണ്, ഒന്നുകൂടി മാർച്ചിനോട്ട് രണ്ടു ഭാഗത്ത്.
ഞാൻ അങ്ങനെ കാട്ടല്. മലയാളത്തിലൊക്കെ ഒരു 4 മാർജിൻ കൂടി വരക്കും ചെറുതാക്കി.
എന്നിട്ട്
ഓ ഞാൻ പണ്ടിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എന്താ വെച്ചാൽ മാക്സിമം വൃത്തിയിലാക്കും. വൻ എന്റെ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യനായിട്ടൊരു ബന്ധമില്ലാത്ത ആൻസേഴ്സ് ആവും കൊടുക്കുക. പക്ഷെ എന്നാലും അങ്ങോട്ട് ഉരുട്ടി ഇങ്ങോട്ട് എഴുതിയിട്ട് കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് എഴുതി ഇങ്ങോട്ട് ആ സൈഡ് പോവാ.
സൈഡിൽ പൂവൊക്കെ കൊടുക്കും. ഞാൻ കൊടുക്കില്ല. ഡയറിന്റെ ഇതിലേ
ഇതെന്താ മറ്റേ ഇതാ ഓട്ടോഗ്രാഫാ പഴയ സൈഡിൽ പൂവും പുഷ്പൊക്കെ വെക്കാൻ.
അല്ല, മറ്റേ പോസ്റ്ററൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മള് മാക്സിമം ഡിസൈൻ ചെയ്തിട്ട് എഴുതുമല്ലോ, കളറൊക്കെ കൊടുത്തിട്ട്.
ആ അല്ലാ, പോസ്റ്റർ പഠിച്ചിട്ടില്ല.
പേജ് കൂടുതൽ എഴുതിയാൽ എന്തെങ്കിലും മെച്ചമുണ്ടോ?
പേജ് ഇല്ല, തോന്നല്
കാര്യമൊന്നുമില്ല.
പ്രോഗ്രാം നോട്ടീസ് എന്തൊക്കെയാ?
മാത്രം.
ഓ ഞാനൊക്കെ എന്നിട്ടുണ്ടല്ലോ ഒരു സ്കെയിലിന്റെ ഗ്യാപ്പ് ഇടും ഇനി ഞാൻ ഒരു വരിക്ക്.
പ്രോഗ്രാം നോട്ടീസ് എന്ന് പറഞ്ഞു.
ഓലെ മറിച്ച് വെറുതെ മറിച്ച് നോക്കിട്ട്
പ്രോഗ്രാം നോട്ടീസ് ആ ചോദിച്ചു.
ഇതൊക്കെ ചോദിച്ചു.
പ്രോഗ്രാം നോട്ടീസ് ഒക്കെ ഉണ്ടോ?
ആ പഠിച്ചില്ല, അത് നോക്കിയില്ല. അത് മാത്രമേ ഞാൻ മറന്നിട്ടുള്ളൂ, ബാക്കിയിലൊക്കെ നോക്കി എനിക്ക്.
അറബിയിലൊക്കെ ആകെ 4 സാധനം പഠിച്ചാനുള്ളൂ.
ഇതാരടാ
അറബിയിലൊക്കെ തോറ്റ പലയിടത്തും അടി കിട്ടും കേട്ടോ.
അറബിക്ക്
ബെഹ്റുബ ലവ് എന്റെ കോണ്ടാക്ട്സിൽ എവിടെ? ആരാ
മെഹബൂബ ലവ് മെഹബൂബ് മെഹബൂബ
മെഹബൂബ
ആരാ?
തെരി മെഹബൂബ.
മെഹബൂബ
അഷ്മിൽ
മഴ വരുന്നുണ്ടോന്നുണ്ടാ.
കോണ്ടാക്ട് മാറ്റി.
നല്ലൊരു സൂചനയാണത്.
കോണ്ടാക്ട് മേലക്കിട്ട്
ഇതൊക്കെ ബിറ്റെടുക്കാനുള്ളല്ലേ? എടുത്തണ എനിക്ക് മനസ്സിലായി, നമ്മൾ കണ്ടാണുള്ളത്.
ഇത് ബിറ്റിന്റെയാ.
എന്റെ അടുത്ത് വിറ്റില്ല.
എടാ എടാ എടാ
വിറ്റൊന്നും എടുക്കാനൊരു നേരം കിട്ടിയില്ല നേരം.
ഇതല്ലേ നോട്ടീസിന്റെ? ഇതൊന്നും ഞാൻ പഠിച്ചില്ല.
കെലിമത്തു തർഹീബ്
കസാമിയ.
സമയം നോമ്പല്ലാത്ത കാലത്ത്. ഓ നോമ്പില്ലെങ്കിൽ അപ്പൊ തിരിച്ചൊരു പാടെ നിന്നിട്ട് ഒരു
ഇഫ്തിതാഹ് തഹാനി ശുക്ർ.
ഇതടിച്ചത് പഠിച്ചു ചോദിട്ടോ.
സുർബിയാനൊക്കെ തിന്ന് നല്ല മസാല കൂട്ടി നല്ല തീറ്റ കാണും.
തഹാനി അത് ഇതിന്ന് എടുത്ത് എഴുതാനല്ലേ ഉണ്ടാവുക?
സൽമാൻ
ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മോഡൽ എങ്ങനെയായിരുന്നു?
സൽമാന് നോമ്പല്ലോ തോന്നുന്നുണ്ട്.
ഇത് മാത്രം ഇട്ടാണ്ട് അത് മാത്രം എഴുതുക.
സൽമാൻ നോമ്പ് നോൽക്കാക്കാ നല്ലത്. ഒരു റൂട്ടിൽ പോയാല് അന്നപൂർണ,
അന്ന
അഭിനേശ്വ, അൽബൈക്ക്, കസാമിയ, യൂണിയന്, ഫർസ,
ആര്?
സൽമാൻ
സൽമാന്, ആ ചിക്ക് ബുക്ക്,
ഞാൻ പറഞ്ഞുതരാണേ, ഹോട്ടലുകാരോടെ പറഞ്ഞുതരാണേ.
ചിക്കീസ്, ആ റൂട്ട്
ഇവിടെ നിർത്ത് നിർത്ത്.
എടാ എന്തോ സാധനം.
ആ റൂട്ടിനുണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും. ആ ആ സാധനം അവസ്ഥ എടുത്തിക്കോ.
സനാവശ്യല്ലേ
ജിമ്മി സ്റ്റുഡിയോ അല്ല, അതല്ല.
എവിടെ അഫീഫിന്റെ വണ്ടി വന്ന് വേറെ ആള് പോണ്. അഫീഫിന്റെ വണ്ടി
അതിൻ്റെ വണ്ടി ഒന്നല്ല, ഇത് എന്നെക്കാട്ടിലും മുന്നിറങ്ങിയ വണ്ടി അല്ല, മുന്നിക്ക് മുന്നിക്ക്
അതിന്റെ തൊട്ട് മുന്നിലുള്ള മോഡല്, ലൈസൻസ് ഉള്ള മോഡൽ.
തൊട്ട് മുന്നിക്ക്.
ആ
അയാളുടെ ബാക്കിന്ന് മുന്നിക്ക്.
നമ്മളതൊക്കെ പണ്ടത്തെ ബാക്കിൽ നിന്ന് മുന്നിക്ക്. ഞാനൊക്കെ ബാക്കിൽ എൻ്റെ വണ്ടിയൊക്കെ. പക്ഷേ വിൻറ്റേജ് കണ്ടിട്ട് എൻ്റെ
കോട്ടുപാടൊക്കെ സെറ്റപ്പ് ആയല്ല.
തർഹീബ് റിയാസത്ത് അത് കാണിച്ചതാ. തർഹീബ് റിയാസത്ത് ഇഫ്തിതാഹ്.
മുമ്പത്തെ കാട്ടിലും അടിപൊളിയാടാ. കൊറേ എന്തൊക്കെയോ
ഇവിടെ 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 ഇവിടെ
ഇവിടെ സാധന പുസ്തകങ്ങൾ കഴിഞ്ഞിട്ടാ.
ഇനിയുണ്ടോ?
ഇനി പുറത്തെ റോട്ടിലുണ്ടാവും.
ആ അവിടെ നിന്നാണ് ഇതാക്കണേ.
ഇതാക്കാൻ്റെ ഒന്ന് ആ റൈറ്റ് എടുത്തോ.
എവിടെ?
ആ അവിടെ കാണാൻ
ടീം വരുന്നോക്ക്
ഓ ടീം ടീം
ആശാരാ, അവര് ചെറിയ ടീം.
എന്താ എട്ടിൻ്റെ
ഏട്ടൻ ഒരു പേന മേടിച്ചിട്ട് വന്നേ.
എന്നാ വാങ്ങിപ്പോര്.
എന്നാലേ ഒരു പൈസ ഒന്നും എൻ്റെ പൈസ ഇല്ല.
എന്നാ ഗൂഗിൾ പേ ചെയ്തോ, ഗൂഗിൾ പേ ചെയ്തോ.
ഫോൺ പേ മതിയോ?
ഫോൺ പേ ഉണ്ട്. ഇതോടി
എന്നാ ഫോൺ പേ എന്നാ.
അത്ര എന്താ കൂടെന്താ
അമ്മേ ഫർസാനെ
കൂടെന്താ പറയും.
കൂടെ പറഞ്ഞു കൊടുക്കണ്ട.
തലയൊക്കെ മുട്ടി ആകെ കുറച്ച് പഠിച്ചിട്ടുണ്ടോ, അതൊക്കെ തല മുട്ടി അവിടെ ഇട്ടോ. എന്നാ ഫോൺ പേ. എന്നാ
അതിന് കൊടുത്തു.
ഗിരിയേട്ടൻ എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്
നല്ല പേന നോക്കി വാങ്ങാട്ടോ. ഇപ്പം മറ്റേ കളർ പേനയൊക്കെ വാങ്ങി പോണം കേട്ടോ. കളർ നല്ല കളർ പേന എന്നളി എനിക്ക് ചിത്രം വരക്കാനാണ്. എന്തിനാ പശ അറബി പരീക്ഷക്ക്?
ഒട്ടിക്കാന് പേജ് കീറിയാല്
എന്തൊട്ടിക്കാന്?
ഇല്ലടാ കാൽക്കുലേറ്റർ.
കാൽക്കുലേറ്റർ എന്തിനാ അറബി പരീക്ഷക്ക്?
അതൊക്കെ ഇപ്പളേ വാങ്ങിച്ചേ.
ഗൂഗിൾ പേ എടുത്തപ്പോ കാൽക്കുലേറ്റർ വാങ്ങി.
ഗൂഗിൾ പേ ഉണ്ട് പറഞ്ഞപ്പോളേ ഓന്റെ പൈസ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാ പേനക്കുള്ള 5 റുപ്യ 3 റുപ്യ മാത്രമേ ചിലവാവുള്ളൂ. ഈസാന്റെ ഗൂഗിൾ പേ ഫോൺ കൊടുത്തപ്പോളേ ജോമെട്രി ബോക്സും കാൽക്കുലേറ്ററും പശയും ഓൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. ഹായ്,
വാതിൽ തുറന്നോ?
എന്താ വർത്താനോ, സുഖല്ലേ? അതാ പറഞ്ഞ വാതിൽ തുറക്കുന്നില്ല.
എന്താ പറഞ്ഞേ?
വാതിൽ തുറക്കാൻ കയറിനോട് അതില് ക്യാമറ ഉണ്ടപ്പോ അടച്ചോ അടച്ചോ. വേമ്പാ ഫിഫ. ഫിഫിന്റെ സ്കൂളിലെ കുട്ടികൾ മന്ദ മന്ദ സൽമാനെ അങ്ങട്ട് നോക്കി ഇങ്ങനെ,
എടാ ഞാനോ
എന്താടാ എന്താ സൽമാനെ?
അങ്ങട്ട് നോക്കി ഇങ്ങനെ, അങ്ങട്ട് നോക്കി ഇങ്ങനെ
കാൽക്കുലേറ്റർ നോക്കാണേ.
എന്താ സൽമാനെ?
ഇരിക്കട്ടോ. സൽമാനുണ്ടല്ല, സൽമാനെ
ഹായ്
സൽമാന് തല ഉരി തിരിയണില്ല, ഇങ്ങനെ പിടിച്ചിരിക്കുക.
നോമ്പൊക്കെ മുറിഞ്ഞു. Hi
ആ ക്ലാസ്സിൽ സ്ഥലം കിട്ടും പാവണ്ട ഇറങ്ങണം.
hi Messi,
അർജന്റീന ഫാൻ അല്ല കൊടുത്തല്ലോ.
junior Messi.
Tata. Hi, സ്കൂളില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല
മെസ്സിയാണ്, മെസ്സി മെസ്സി.
എന്നാലേ
വാതിലെടുക്ക് വാതിലെടുക്ക്.
ആ മെസ്സി, junior Messi. Hamza Hamza പസ്പ.
മച്ചാനെ സെറ്റപ്പ് ആവണം.
സൽമാനെ വന്നപ്പോ ഹോട്ടലിൽ തന്നെ എടുക്ക, ഇവിടെ എത്തിയിട്ട് കുട്ടികളെ തന്നെ എടുക്ക.
ഇല്ലട്ടോ, എന്താണ്
എന്തിനാണ് പടച്ചോൻ റമദാൻ മാസം സൃഷ്ടിച്ചിരിക്കുന്നത്?
പെൺകുട്ടികളെ മാത്രം നോക്കുക, ഇത് ആൺകുട്ടികളെ നോക്കുക.
യെസ് സൽമാൻ, എന്താ സൽമാനെ?
കണ്ടോ, എല്ലാരും നോക്ക.
വെറുതെ ഓരോന്ന് പറയല്ലോ, റമദാൻ മാസാണ്.
ഓ ഓനോടുണ്ടല്ലോ രണ്ട് ഏറിട്ടെടുത്ത് പോയി കുട്ടീന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ. ഓ അയിമണ് വളഞ്ഞ കുട്ടി. ഈ സ്കൂൾ വിട്ട റോട്ടിൽ ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. നമ്മുടെ ആക്സസും ഇങ്ങനെ വന്നിട്ടേ സൈഡാക്കി നിർത്തിയിട്ട് ബാക്കിക്ക് തിരിഞ്ഞ് നിന്നിട്ടേ ഓ അപ്പോത്തിന് ഓക്കോ അവന്റെ കോഡ് മനസ്സിലായും ചെയ്തു.
ഗിരിയേട്ടൻ
ഇങ്ങനെ അങ്ങനെയൊക്കെ കാട്ടി ഓള് കൂട്ടുകാരുടെ ഇടയിലാണ് ഇങ്ങനെ കാട്ടി അവനെ പറഞ്ഞു വിട്ടു. അഫീഫിന്റെ സ്കൂളിലെത്തിട്ടോ. ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ടാൻ അടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണത് തോന്നുന്നു ഈ സ്കൂളിൽ.
എല്ലാരും മുഖത്ത്.
ആ
കൊടറുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
കൊട സ്വന്തമായിട്ടുള്ള കുട്ടികളുണ്ട്.
എന്താ
അഫീഫാനക്ക് ഈ ബസ് പോയി പോകുന്നൂടെ? എന്നാ വെയിലുള്ളാതെ പോയിക്കൂടെ എനിക്ക്?
ബസ് കറങ്ങി തിരിഞ്ഞ്
മെയിന് നിക്കണുണ്ട്.
ഉള്ളുക്ക് കയറ്റണ്ട അഫിയെ. ആ ഇത് നമ്മളെ ആൾക്കാരാണ് ചെറായിത്തെ.
കാണിക്കണോ?
ഹായ് ഹായ്, ഓലെ കാണിച്ചെടുത്ത് നോക്ക്, നമ്മളെ ആൾക്കാരാണ്. ഹായ് മേ ചാലിക്ക് ചാടി വെക്കല്ലേ?
ചാടലിട്ട് ചാലിക്ക്
ബിലു ടീച്ചർ മറക്കൂല.
എന്തേ
വെറുതെ നുള്ള.
ഈ
മച്ചാനെ മറക്കല്ലേ.
ഇൻഡസ്നാലോ
തണലത്തെടുത്തിട്ടോ, വെയിലൊള്ളിച്ചണ്ട.
അങ്ങോട്ടല്ലേ?
വിട്ടൂടെ ഞാനൊരു
അപ്പൊ നമ്മൾ അഫീഫിന്റെ എപ്പോഴത്തേക്ക് സ്കൂളിലെത്തി. ഇതാരടാ?
മച്ചാനെ മറക്കല്ലേ,
ഇപ്പൊ വില്ലനാട്ടോ ഇവിടുത്തെ.
റിഷാനാണത്.
Bro walks like he owns the school.
നടക്കണോക്ക്.
ഓ, നേരിന്നൊരു പോരുണ്ടെങ്കിൽ പോരിന്നൊരു പേരുണ്ടെങ്കിൽ നാരങ്ങാ നീരിൽ മുക്കി ചേരുന്നോനാരാണെന്നോ. ഓ ഷമി, എടാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാ ഇപ്പൊ മാസടാ, മാസ്
കണ്ണടക്ക വെച്ചിട്ട് എടാ അതോന്റെ സ്പെക്കാണേ.
ഹായ് ബ്രോ.
ടഫിലൊക്കെ നോക്കണേ, ആരാന്ന് പറഞ്ഞിട്ടില്ലേ?
മാസ്റ്റർ.
മനസ്സിലാവണല്ലോ.
അത് മനസ്സിലായിട്ടില്ല.
റാഫിഫെ മൂപ്പരെ കമ്പനി ആയിക്കൊണ്ടിട്ടോ. ലാബിന് മൂപ്പര എന്തായാലും ആവശ്യം വരും.
എന്നാ മൂപ്പരക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താ.
ഏത്?
എനിക്കൊക്കെ ആദ്യം സാൾട്ട് പറഞ്ഞു നീ മൂപ്പര് ഏതാണ്
ഇഞ്ച മറ്റേ
എടാ ഇതെന്താ കൂളിംഗ് ഗ്ലാസ്സാ?
അല്ലേ
ഇതെന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്? അപ്പൊ സാധാ ക്ലാസ് ആയല്ലോ.
ട്രെൻഡിങ് ആയി
ട്രെൻഡിങ് ക്ലാസ് ഡുവൽ സെറ്റപ്പിലാണ്. എന്റെ പേരെന്താണ്? ഇന്നെന്താ പരീക്ഷ?
അറബി അറബി.
അഫിയ ഇതിനൊക്കെ എടുത്തു.
എവിടെ വരെ ഐഡിയ ഇല്ല.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
മൊയിലാരുട്ടിനെ വിളി, മൊയിലാരുട്ടി.
പ്രാർത്ഥിച്ചോട്ടെ.
റബ്ബലാലമീനായ തമ്പുരാനെ നാഥാ.
ഒരായത്തിൽ കുറിച്ച് ചോദിക്കാം.
എടാ ബാഗിലിട്ടാ മതിയില്ലേ? ബാഗിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ.
ഇതിന്റെ ബാഗല്ലേ? ഹലോ ഇക്ക.
ജോമെട്രി ബോക്സിന്റെ ഒക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ഇതില്ല പന്നൂരെ പറഞ്ഞു.
ആ പറഞ്ഞോളി. ആ ഓക്കെ ഓക്കെ, ഞാൻ പണ്ട് വരാം.
അങ്ങനെ അങ്ങനെ ആക്കണോ?
ഞാൻ വരാം,
അങ്ങനെ ആക്കണോ?
അല്ല, ഇത് അങ്ങനെ ആക്കണമെന്നൊന്നുമില്ല, ഇത് വേണ്ടേ?
ഞാൻ വരാം.
ആ വേണമെന്നല്ലേ ഉള്ളൂ.
ടിക്കറ്റ് ഇവിടെ.
Okay okay okay.
തർഹീബ് ഇഫ്തിതാഹ് റിയാസത്ത് ഇഫ്തിതാഹ്
സിദിനൊക്കെ എവിടെ?
No idea.
അള്ളാഹു, അതൊന്ന് മ്യൂസിക് ഒന്ന് ഓഫാക്കിച്ചോ.
ഇന്നലെയൊക്കെ കടന്ന് പഠിച്ചിനി, കടന്നുറങ്ങിയാണ്ടാ പഠിച്ചിനോ.
ആര്?
ആര്
ഇതിന് പെരിലെന്നില്ലേ?
ആ
ആണോ?
അല്ലാ,
പടച്ചോനെ എന്റെ കുട്ടികൾക്ക്, ഫർസാൻ ഇങ്ങോട്ട് നിക്കേ.
അതിന്റെ സാധനോട്.
പടച്ചോനെ എന്റെ കുട്ടികൾക്ക് റബ്ബേ നല്ല മാർക്കും ഇൽമും ബർക്കത്തും നല്ല വിജയവും നൽകണേ റബ്ബേ.
ഹലോ,
അമീൻ
റബ്ബേ പടച്ചോനെ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടാൻ വ്ളോഗ് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണേ.
ഞാനിപ്പോ നോമ്പ് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു. ആമീൻ.
പേര്
അമീൻ.
റിഷാൻ. എങ്ങനെ
റിഷാനും ഫർസാനും അഫീഫിനും റബ്ബേ നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്ത് നല്ല വിദ്യാർത്ഥികളായി സിദിനും
എങ്ങനെ മനസ്സിലായില്ല.
ആ
നമ്മളെ കുട്ടികള്
ഞാനിപ്പോ
ആ
സൗദ്,
വിളിക്കാട്ടോ,
ആ
റിനാന്,
പെരിലാണ്.
ആ
പിന്നെ അതിനല്ലുള്ളൂ ആ KC
ഓക്കെ. KC Sinan.
ആ
സിനാനും എല്ലാവർക്കും നല്ല മാർക്ക് കൊടുത്ത് അള്ളാഹു അവർക്ക് അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ച് കൊടുക്കുമാറാവട്ടെ. എന്നാ കാണാം.
അമീൻ.
നല്ലോണം എഴുതിക്കട്ടെ അഫിയെ.
വെയിറ്റ് ആക്കിട്ടോ.
All the best bro.
Family
ഇൻഷാ ഉഷാറാവട്ടെ.
എടാ, മനുഷ്യൻ ഈക്വലിച്ചിക്കണ്.
എവിടെ?
എന്താ പെന്നിൽ ഈക്വലിച്ചിക്കണ്.
ലീക്ക് ഒലിച്ച് എന്തൊക്കെ ഇത് പെണ്ണ് ലീക്ക് ആയിക്കണേ.
200. പെന്ന് ലീക്ക് ആയിക്കണ്.
പെണ്ണ് ലീക്കാവല്ലേ?
മഷി ലീക്ക് ഒലിച്ചു,
ഇവനാണ് മറ്റേ ചങ്ങായി ബോക്സും പെട്ടി ഉണ്ടോന്നൊക്കെ ചോദിച്ചാണ് ടീം.
പെണ്ണ് ലീക്ക് ഒലിച്ചു.
മായ്ക്ക ഡബ്ബർ ഉണ്ടോ ചോദിച്ചില്ലേ? എന്ത് എന്തിന്
മാസിലൊക്കെ കിട്ടുന്നിട്ട് ഇവിടുന്ന് വിറപ്പിച്ച്
ഇജ്ജ് അത്രയും മാസിൽ പോയിട്ട് ഇവിടെ നിന്നിട്ട് കട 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 ഇറങ്ങി ഇറക്കുക.
മൂത്രമല്ലോ.
ആ വരവൊന്നെടുത്താ, ആ വരവൊന്നെടുത്താ. അതാ
താടിയൊക്കെ വളർന്നിക്കണേ. അപ്പൊ എന്ത്
സമാവത്തും ബുറാക്കിലേറി
ചൈനീസ് താടി വന്നിക്കണേ.
ഏറ്റവും ഉഷാറോടെ.
മണാലിക്ക് ഉണ്ട് നമുക്ക് ലാസ്റ്റ് ഒരു 5000-ത്തില് ഞാനേ 5000-ത്തിൽ ചെയ്യാം.
അതിനധിക്കാൻ പറ്റുക തന്നെ.
മണാലി പോയിട്ട് ഒരു ദിവസം നിന്നിട്ട് ചിങ്ങട്ടനെ പോരാ.
മളാണി,
മണൽ ലാസ്റ്റ് 5000-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
മണാലി അല്ല മളാണി,
മണാണി എന്ന് പറഞ്ഞ ആദ്യം ആ സുഫാൻ ഖാനേ മണാണി എന്റെ ടീമിൽ.
മണാണി ആ
ടീമിനാണ്.
എവിടാ പടച്ചാനിന്റെ കുട്ടിക്ക്
മണാണി.
മീശൊക്കെ വന്നല്ലോ.
താടിയൊക്കെ വന്നിക്കണ്, താടി മീശയൊക്കെ വന്നിക്കണ്. ഇതെന്താ പരീക്ഷ?
അറബി.
അറബി. ഇതെന്താ ലാമിനേറ്റ് ചെയ്തോ?
അറബി.
ആൾ ടിക്കറ്റ് ലാമിനേറ്റ് ചെയ്ത് കൊടുത്തു.
പത്താം ക്ലാസ്സിലാണ് സേഫ്റ്റി.
പത്താം ക്ലാസ്സത്തെ അപ്പൊ
അതല്ല, പത്താം ക്ലാസ്സിലെ ഇതേ ചട്ടക്കൂട്.
ചട്ടക്കൂട്. ആ മണാലിക്കൊക്കെ ഉണ്ടോ?
ആ.
എന്നാ പോണ നിങ്ങള്?
ആടോ
എനിക്കറിയില്ല.
ഞാനും പോരട്ടെ നിങ്ങളപ്പം.
ആ.
എന്നാ നിങ്ങൾ ട്രിപ്പ് എന്നാ?
എനിക്കറിയില്ലേ, എനിക്കറിയില്ലേ.
അപ്പൊ ഇജ്ജല്ല.
അഫീഫ് വിളിച്ചു ചോദിച്ചാ അഫീഫ് വിളിച്ചു ചോദിച്ചു, ഉണ്ടോ ചോദിച്ചാ ഉണ്ട് പറഞ്ഞു ഞാന്.
പരീക്ഷ എഴുതാൻ നിൽക്കട്ടോ. അസ്സലാമു അലൈക്കും.
ആ
ആ അമ്മ
എന്തായാലും നല്ല രീതിയിൽ എഴുതി. ഇമ്പോർട്ടന്റ് എക്സാം ആണ്.
ഇമ്പോർട്ടന്റ് എക്സാം ആണ്.
ഏമ്മാ ആ
ഏ
എല്ലാം ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, അല്ല ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ.
പെന്നൊക്കെ എടുത്തില്ലേ? പെന്നും ഇതൊക്കെ എടുത്തില്ലേ?
പെന്ന് രണ്ടെണ്ണം, പെൻസിൽ ഒന്ന്,
പെണ്ണൊക്കെ ബേസിക് തിങ് അല്ലേ? ആ
ആൾ ടിക്കറ്റ് എടുത്തണേ.
കിട്ടണില്ലട്ടോ.
ആൾ ടിക്കറ്റ് തിരിച്ചും കൊണ്ടുപോരണം, മറക്കരുത് കേട്ടോ.
ഏയ് കിട്ടുമോ?
ആ
ആയിക്കോട്ടെ എന്നാല്.
ആൾ ടിക്കറ്റ് കൊണ്ടുപോയ പോലെ ആളെ വെക്കരുത്, തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് ഇൻമാൻ്റെ കുട്ടി.
അസ്സലാമു അലൈക്കും.
ഇവിടെ എന്താ
വാലേക്കും അസ്സലാം.
പോട്ടോ.
ആ ഉമ്മാന്റെ കുട്ടി പോയിക്കണോ?
ആ ഉമ്മാന്റെ കുട്ടിയാണെന്ന് സപ്പോർട്ടിനെ
അതുകൊണ്ടൊക്കെയല്ലേ.
ആയിക്കോട്ടെ, ഉമ്മാന്റെ കുട്ടി ആരോഗ്യം കൊടുക്കണം, അതാ ധൈര്യം കൊടുക്ക, പാവാണ്.
ഈ ക്ലാസ് നല്ല കുട്ടിയാണ്.
ധൈര്യം കൊടുക്കണ്ട്, ധൈര്യം കൊടുക്കാൻ.
താടി മീശൊക്കെ
ആയിക്കോട്ടെ.
Okay, full support.
കുട്ടിയായിരിക്കണം.
ഇൻഷാ അല്ലാ.
എനിക്ക് കയറി ചെയ്താൻ പറ്റുമോ എഴുതിനി.
അത്ര സപ്പോർട്ടാണ്.
എടാ ജിതിനോ, all the best.
ആ, thank you very much.
Chinese മീശയാണ് ഇവര് നടുവിലോട്ട്.
അള്ളാഹു സിദിനും നമ്മളെ ടീമിനും എല്ലാവർക്കും മാർക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ.
ആമീൻ.
ആഫിയ ബൈ ബൈ.
ഓക്കെ ശരി ട്ടോ.
പോയരി. എക്സാം കഴിഞ്ഞിട്ട് നമ്മളെ വൻ Party ഉണ്ട് കേട്ടാ.
Okay, all the best bro.
പൊളിക്കും, ഒട്ടകത്തിന് അറക്കും നമ്മള്. എന്നാ പോയേരി. ആ പോണ സീനൊന്നും എടുത്തോളൂ അല്ലേ?
ഒന്ന് നോക്കിക്ക, ഒന്നോ രണ്ടോ നോക്കിക്ക.
എല്ലാം പേടിച്ചിക്കണ്, എല്ലാം പേടിച്ചിട്ടോ.
ഡബ്ബേ ഡബ്ബേ.
എത്താപ്പൊന്ന് വരിക, എന്തേലും കാട്ടാ. ആ ഓനെ പറ്റിച്ചേക്കണ്, കുറച്ച് പഠിച്ചിക്കണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയി. ആ എന്നാ പോയോക്കാം. ആ ഫീഫിൻ്റെ അടുത്ത് മാത്രമേ ബാഗുള്ളല്ലോ.
ഇല്ലല്ലോ.
എന്താ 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 അഫീഫ് എന്താ ബാഗും കൊണ്ടുപോയത്? ചോറ്റ് മാത്രം എടുത്ത് പോയതാണോ? നോമ്പാണല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ അഫി അവർകളെ സ്കൂളിലാക്കി. ഇനി ഞങ്ങൾ മന്ദം മന്ദം മടങ്ങുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നമുക്കൊരു സർപ്രൈസ് വീഡിയോ വരാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്നും വിട പറയുകയാണ്. ഇനി അഫീനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മുടെ അതിഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു ഫർസാൻ്റെയും സ്റ്റീലിൻ്റെയും. ഫർസാൻ വന്നപ്പോൾ തന്നെ ഒരു മാസ് സീനിലാണ് വന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കീറി മേലക്കെറിഞ്ഞിട്ട് ടുഫ് പറഞ്ഞിട്ട് പോപ്പർ പൊട്ടിച്ച പോലെയാണ് ഫർസാനൊക്കെ എക്സാം ഹാളിൽ വന്നത്. അപ്പോൾ എന്തായിരുന്നു അറബി പരീക്ഷയുടെ ആഗമന നിഗമനം അഫീഫ്? എല്ലാ +1 വിദ്യാർത്ഥികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിനക്ക് എന്താണ് നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകരോട്, നമ്മുടെ +1 വിദ്യാർത്ഥികളോട് പറയാനുള്ളത്?
എല്ലാ പരീക്ഷയും പോലെ അല്ല, എല്ലാ പരീക്ഷയും പോലെ അല്ല കേട്ടോ, എല്ലാ പരീക്ഷ ആയിട്ടില്ല, ഒന്നാമത്തെ പരീക്ഷ ആയിട്ടുള്ളൂ.
ഇതുകൂടി ഞാൻ അങ്ങനെ കൗതുക
അപ്പോൾ പരീക്ഷ പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു, നല്ല സുഖമാണെന്ന് ഞാൻ പറയില്ല. കാരണം പിന്നെ മാർക്ക് കുറഞ്ഞാൽ സീനാവും, കുഴപ്പമില്ലേനു. പരീക്ഷ കണ്ടപ്പോൾ എന്തായാലും മുഖത്തൊരു തെളിച്ചം വന്നു.
പേപ്പർ കണ്ടപ്പോൾ ബൈ, അത് എന്തുകൊണ്ടാണ് വന്നത്?
മാഷാ അല്ലാ, പടച്ചോൻ്റെ കൃപ കൊണ്ട് ഞാൻ ളുഹർ നിസ്കരിച്ചോണ്ട് എന്തുകൊണ്ട് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആ ഒരു ആ ഒരു ഒരു ആ ഒരു ബർക്കത്തിന് പേപ്പറിലാണ് തന്നു,
ബർക്കത്ത് അള്ളാഹു പേപ്പറിൽ ചൊരിഞ്ഞു തന്നു.
പഠിച്ചു തന്നെ ഒന്ന്.
പഠിച്ചത് തന്നെയാണ് വന്നു.
ഓ, അപ്പൊ നിങ്ങൾ രാവിലെ
ഇനി +2 നോക്കണ്ട,
ഇനി +2 നോക്കണ്ട,
പെലച്ചിയില്
+2 അറബി നോക്കണ്ട,
+2
പാസ്സായി.
ഇമാരി എഴുതിയില്ലേ.
അമ്മാരി
പടച്ചോനെ, ഇമ്മാതിരി കോൺഫിഡൻസാ.
പിന്നെ
അമ്മ എഴുതി. ഹോ,
ബാക്കിയുള്ള പരീക്ഷ ഇങ്ങനെയൊക്കെ ആയാൽ മതി.
അതാണ് ഇനി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തായാലും ഈ പരീക്ഷ പേപ്പർ കണ്ടപ്പോൾ മുഖത്തൊരു തെളിച്ചം വന്നു, അതന്നെ അൽഹംദുലില്ലാ.
അപ്പൊ നിങ്ങളിപ്പോ പ്ലസ് 2ക്കുള്ളതും കൂടി എഴുതിയിട്ടു എന്നാണ് പറയുന്നത്.
എഴുതിട്ടു അവിടെ
എഴുതിട്ടു അവിടെ
എഴുതിട്ടിട്ടാണ് വരുന്നത്.
സേഫായി, അറബി സേഫാ.
അറബി സേഫ്.
ഓ, ഒന്ന് ഉമ്മച്ചി ഇപ്പച്ചി ഭയങ്കര ഹാപ്പി ആവും. കാരണം ഇന്ന് ഒന്നാമത് നമ്മൾ എന്താണ്, നമ്മളെ സർപ്രൈസിലാണ് പോണത്.
ഓ, ഈ വണ്ടി സത്യം പറയാലോ, ഞാൻ പരീക്ഷേൻ്റെ താല്പര്യമൊന്നുമല്ല.
മുണ്ടല്ലേ,
അപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് റങ്കായി, നല്ല രസമുണ്ട് പുറത്ത്.
സർപ്രൈസായി. ആ, അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ സർപ്രൈസിങ് ബ്ലോഗിൽ നമ്മൾ പറയുന്നതാണ്. സർപ്രൈസിക്ക ബ്ലോഗ് നമ്മളത് വരുന്നുണ്ട്. മേ മുത്തുമണി ഓക്കെ. ഏട്ടാ, അപ്പൊ ഇനി നാളെ എന്താണ് പരീക്ഷ?
കോണുമാനെ ഇനി നാളെ പരീക്ഷ അല്ല, നാളെ ഞിട്ടൊരു 9 ദിവസം ലീവാ.
11-ാം തീയതി നിങ്ങൾക്കെന്നാ? നിങ്ങൾക്കെന്നാ?
9 ദിവസോ?
8 ദിവസം 9 ദിവസം അല്ലേ?
ഞങ്ങൾക്കുണ്ട് 11-ാം തീയതി കമ്പ്യൂട്ടർ സയൻസ്.
ആ ബൽക്ക് 11-ാം തീയതി ഉണ്ട് കമ്പ്യൂട്ടർ സയൻസ്.
ഞാൻ കമ്പ്യൂട്ടർ സയൻസ്, ഇപ്പോൾ ബയോ സയൻസാ.
അല്ല, ഇപ്പം കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി 15-ാം തീയതി എക്സാം കെമിസ്ട്രി.
15-ന്. അപ്പം ആ എക്സാമിൽ കാണാം, കെമിസ്ട്രി എക്സാമിൽ നമുക്ക് കാണാം.
കെമിസ്ട്രി എക്സാമിന് നമുക്ക് കാണാം ഗൈസ്.
അപ്പൊ ഇതായിരുന്നു അഫിന്റെ എക്സാം റിസൾട്ട്. അഫി വളരെ കാട്ടെ അത്യാവശ്യം മനോഹരമായി. കാരണം ഇത്ര കോൺഫിഡൻസിൽ ആ ഉത്തരം പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവൻ എഴുതിയിട്ട് തന്നെയാണ് ഇത്രയും കോൺഫിഡൻസിൽ അഫി ഉത്തരം പറയുന്നത്. അപ്പം എല്ലാ കുട്ടികളും നമ്മളെ +1 എല്ലാ സുഹൃത്തുക്കളും എല്ലാ അനിയന്മാരും അനിയത്തിമാരും ഇതേപോലെ തന്നെ എഴുതിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം എന്നുള്ളത് +1 സ്റ്റുഡൻസ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉഷാറായിനെങ്കിൽ ഉഷാറായിനു, ഇല്ലെങ്കിൽ ആകെ പാളിക്കണമെങ്കിൽ പാളി എന്ന് പറയാം. എനിക്ക് തോന്നണില്ല അഫീഫിന് ഓക്കെ സ്ഥിതിക്ക് ഒരുവിധ ആവറേജ് സ്റ്റുഡൻസിനും ഒക്കെ ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം എല്ലാവർക്കും ഓക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞിട്ടുള്ള വ്ളോഗാണ് വ്ളോഗ് മക്കളെ. നമ്മുടെ ഒരു പുതിയ സംഭവം നമ്മൾ സർപ്രൈസ് സ്ഥാനം ഒരുക്കുന്നുണ്ട്, പൊട്ടിക്കല്ലേ?
ഫയർ എക്സ്റ്റിംഗ്വിഷറെ പൊട്ടിച്ചാലോ പോപ്പറിനാക്കട്ടെ.
അപ്പൊ എന്തായാലും നമുക്ക് ആ വ്ളോഗിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത വ്ളോഗിൽ വെച്ചിട്ട് കാണാം. Bye bye.